ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു നാടൻ കറിയാണ്, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ കറി. നാടൻ കറി ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടല്ലോ. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരുപാട് ഐറ്റം ഒന്നുമില്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് ഒരു വെള്ളരിക്ക, ഒരു പച്ച മാങ്ങ, കുറച്ച് ചീരയുടെ തണ്ട്. അപ്പം ഇതിൻ്റെ ചീരയിലെ കുറച്ചെടുത്ത് തോരൻ വെച്ചാൽ മതി. ഈ തണ്ട് മാറ്റി വെച്ചിരിക്കുക, ഇത് കൊണ്ടൊരു കറി വെക്കട്ടെ. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ചീരത്തണ്ട് ഇതേപോലെ മുരിങ്ങക്കാട് ഒരു രീതി പോലെ തന്നെ ഇത് പുറത്തെ തൊലി ഇങ്ങനെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇതിൻ്റെ പുറത്തെ ആ നാര്. എന്നിട്ട് മുരിങ്ങയ്ക്ക കണ്ടിച്ചിരുന്ന പോലെ തന്നെ കണ്ടിച്ച് അങ്ങോട്ട് ഇടുക. ഈ കഴിഞ്ഞ ദിവസമേ ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഈ ചീരത്തണ്ടും വെള്ളരിക്കയും മാങ്ങായിട്ടൊരു കറി വെച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു ആ കറിക്ക്. അപ്പോൾ എനിക്ക് തോന്നി ഈ രീതിയിലൊരു കറി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊന്ന് കാണിക്കാം. കാര്യം ഒരു പക്ഷേ ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ അറിയാൻ പറ്റാത്തവരൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ രീതി തന്നെയാണ് ഞാൻ ഇന്ന് ഈ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വെള്ളരിക്ക ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം അങ്ങോട്ട് എടുക്കാം. ഇത് ഇത്ര എടുക്കാം. ഇതിനകത്തെ കുരുവെല്ലാം അങ്ങോട്ട് കളയാം. കുരു കളഞ്ഞില്ലെങ്കിൽ കഴിക്കും. ഇനി ഇത് കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം ഇതേപോലെ. ഇനി നമുക്ക് മാങ്ങ ഇടാം. നല്ല പച്ച മാങ്ങ, ഇച്ചിരി പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. ഇതെല്ലാം ഒന്ന് കഴുകിക്കൊണ്ട് ഇപ്പോൾ വരാം. ഏതായാലും കുക്കറും കൂടി ഇങ്ങ് എടുത്തു. നല്ലപോലെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കുക്കർ മതിയല്ലോ. ആ കുക്കറിൻ്റെ അകത്തോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി നല്ല മാങ്ങായും കൂടെ അങ്ങോട്ട് കണ്ടിച്ചിടാം. മാങ്ങ നമുക്ക് പുളി അനുസരിച്ച് മാങ്ങ ചേർക്കണം. ശകലം കൂടെ ഇടണം.
നമ്മുടെ എരിവിന് പാകത്തിന് ഒരു 5 പച്ചമുളക് അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. 2 വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്, ആ വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ അകത്തിട്ട്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കഷ്ണം വേകാനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, കാര്യം ഇത് കഷ്ണം ഒന്ന് വേകാനുള്ള വെള്ളം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അടുപ്പൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യണം. അടുപ്പ് കത്തിച്ച ശേഷം നമുക്ക് ഈ കുക്കറ് അടുപ്പത്തോട്ട് വെക്കാം. ഒരു 2 വിസിലൊന്ന് അടിക്കട്ടെ. ആ വിസിലടിക്കുന്ന ആ സമയം കൊണ്ട് നമുക്കിതിന് അരപ്പ് വേണം. ഒരു തേങ്ങയുടെ പകുതി അത് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മൊത്തം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല കുഴമ്പ് പോലെ അരച്ചെടുക്കുക എന്ന് പറയത്തില്ലേ, ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് വേണം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ. അരച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പുറത്തേക്ക് ഇത് 2 വിസിലടിക്കുകയും ചെയ്യും. ഇപ്പോൾ 2 വിസിലടിച്ചു. നമ്മൾ ഇതിനുള്ള അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. അത് 2 വിസിലടിച്ചാൽ മതി. ഇപ്പം താത്ത് വെക്കുകയാണ്. ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. വലിക്കട്ടെ. ഇത് ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. കുക്കറിനകത്താകുമ്പോൾ ആ കഷ്ണമൊക്കെ അങ്ങ് വെന്തോളുമല്ലോ. ആണ്. ഇപ്പോൾ വെന്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഒന്നുകൂടെ വേവിക്കേണ്ടതാണ്. ഇളക്കിയിട്ട് വെള്ളരിക്കായും ചീരത്തണ്ടും ഒക്കെ വെന്തിട്ടുണ്ട്. അടുപ്പ് ഒന്നുകൂടെ കത്തിയ ശേഷം ഒരു മൺചട്ടി ആണെങ്കിലും അതിൻ്റെ അകത്താണേലും ചെയ്യാം, അതല്ല ഇതുപോലെ കടായി ആണെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ കുക്കറിനകത്തിരിക്കുന്ന എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. സാധാരണ ഇതുപോലത്തെ കറികളൊക്കെ വെക്കുമ്പോൾ തീർച്ചയായിട്ടും മൺചട്ടിയാണ് എല്ലാവരും ചെയ്യുന്നത് അല്ലേ. നമുക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ, ഒരു കടായിക്കകത്ത് തന്നെ ആയിക്കോട്ടെ എന്നുണ്ട്. നമ്മുടെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഒന്നുകൂടെ നല്ലപോലെ തിളയ്ക്കട്ടെ. ഇത് നല്ലപോലെ തിളയ്ക്കാനായിട്ടാണ് ഞാനൊന്ന് മൂടി വെച്ചിട്ട്. നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കിയിട്ട് നമുക്ക് അരപ്പിടാൻ കിട്ടേക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ, അല്ലാതെ അറിയാൻ പറ്റാത്ത ഐറ്റമൊന്നും അല്ല ഞാൻ ഈ ചെയ്യുന്നൊന്നും. ഒരല്പ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പ് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം ഇതേപോലെ ഒരുപാട് അങ്ങ് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ ചൂടായതിന് ശേഷം ഇതങ്ങോട്ട് വാങ്ങി വെക്കുക. താഴോട്ട് വയ്ക്കട്ടെ. ഈ നാടക്കറിക്കൊക്കെ ഉണ്ടല്ലോ, മിക്ക കറിക്കതും കടുവൊക്കെ താളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാലേ ആ കറി പൂർണ്ണമാകത്തുള്ളൂ. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം, എണ്ണ ചൂടായതിന് ശേഷം അല്പം കടുകൊന്നിട്ട് കൊടുക്കുക. ഇതേപോലെ ഒരല്പം ഉലുവായും കൂടെ എൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 5-6 ചെറിയ ഉള്ളി അരിച്ച് വെച്ചിരിക്കുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ 2-3 വറ്റൽമുളക് ഒന്ന് രണ്ടായിട്ട് മുറിച്ച് അങ്ങോട്ട് ഇടുക. ഒരു തണ്ട് കറിവേപ്പില അതുണ്ടാവും. ഞാനൊരല്പം ഉലുവ ഇട്ടെന്നേ ഉള്ളൂ. കാര്യം ഉലുവായും കൂടെ ഒരല്പം ഇട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മീൻ കറിക്ക് അച്ചാറിനൊക്കെയാണ് ഉലുവ എടുക്കുന്നത്. പക്ഷേ ഒരല്പം ഉലുവ ഇതിൻ്റെ അകത്തിട്ടാൽ കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയാണ് കേട്ടോ. താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇനി ഇതങ്ങ് നിർത്താം. ഈ താളിച്ച് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇതേ രീതിയിലുള്ള കറികളൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നൊക്കെ ഒരു ഐറ്റം തന്നെയാണ്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പുതുമയായിട്ടുള്ള ഒരു ഐറ്റമൊന്നുമല്ല. പക്ഷേ അറിയാൻ പറ്റാത്തവരും പലരും കാണും ഇതേപോലൊക്കെ ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. ചീരത്തണ്ടും ഈ ഇതുപോലെ വെള്ളരിക്കാക്കിയിട്ട് വെച്ച് എന്നാ ടേസ്റ്റാണെന്നറിയോ, അടിപൊളി കറി തന്നെയാണ്. പിന്നെ പച്ചമാങ്ങയ്ക്ക് വരെ തൈര് ആണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടെയുള്ള ഒരു കറി തന്നെയാണ്. ഇച്ചിരി ചോറെടുത്തിട്ടുണ്ട്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഇച്ചിരി ചീരത്തണ്ടും ആ വെള്ളരിക്കായിട്ട് കറി വെച്ചു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് തിരഞ്ഞെടുത്തത് കേട്ടോ. നല്ല ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ കൂട്ടി തന്നെ നമുക്ക് ചോറുണ്ണാം. സൂപ്പറാണ്.
വേറെ ഒരു കറിയും വേണ്ട. ചോറുണ്ണാൻ ഈ ഒറ്റ കറി ഉള്ളെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തൃപ്തിയാവും. തീർച്ചയായിട്ടും ചെയ്ത് നോക്ക് കേട്ടോ. നല്ല രുചിയുള്ളൊരു കറിയാണ്. ഒരുപാട് കറിയൊന്നും ഇല്ലെങ്കിലും ഇതേപോലെ കറി കൊണ്ട് നല്ലതായിട്ട് ചോറുണ്ണാൻ പറ്റും. ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അറിയാൻ പറ്റാറുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ല. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.